പെരുമ്പാവൂർ നഗരമധ്യത്തിൽ ട്രാൻസ്ജെൻഡേഴ്‌സിന്റെ കൂട്ടയടി. ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തിനൊടുവിലാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിൽ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പെരുമ്പാവൂർ കാളച്ചന്തയിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കമ്പിവടികളും മരക്കമ്പുകളും കരിങ്കല്ലും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. പരിക്കേറ്റ മൂന്ന് പേർ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നടുറോഡിലെ സംഘർഷത്തെ തുടർന്ന് പതിനഞ്ച് മിനിറ്റോളം ഗതാഗതം തടസ്സപ്പെട്ടു. അതേസമയം സംഭവത്തിൽ പോലീസ് നടപടിയെടുത്തിട്ടില്ല. സമാനമായ തർക്കങ്ങളും ലഹരി മാഫിയയുടെ അതിരുവിട്ട ഇടപെടലുകളും പ്രദേശത്ത് സ്ഥിരം സംഭവമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
എന്റെ പൊന്നെ, അങ്ങോട്ട് ബോഡി ബോഡി ഏയ് ഏയ് അത് നിക്ക് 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 തെമീമേ. ആ നിക്കട്ടോ, പോലെ പോലെ തെമീമേ, പോലെ പോലെ പോലെ.